ഞങ്ങളെ ജീവിതം എന്ന് പറയുമ്പോൾ കടൽ കൊണ്ടുള്ള ഒരു ജീവിതമേ ഉള്ളൂ.
ഏ
കടലിൽ നിന്ന് കിട്ടിയാലായി, ഇല്ലെങ്കിലില്ല.
ഇല്ല.
കഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ടമേ ഉള്ളൂ. പക്ഷേ അത് കഷ്ടപ്പെട്ട് പെട്ട് അതൊരു സുഖമായി മാറി.
അതെ അതെ അല്ല
പക്ഷെ ഒരു വിഷമേ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ നമ്മുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു വിഷമേ ഉള്ളൂ. വിഷമം ഇല്ലാത്തവർക്കാണ് കിട്ടുന്നത്, ഈ കടൽ തൊഴിലായിട്ടുള്ളവർക്ക് കിട്ടുന്നില്ല.
അതെ
ഓഗി നേരത്തെ വന്നില്ല,
ആ
ആദ്യമാണ്
ആ സമയത്ത് കുറച്ച് മോശങ്ങളും ഒരു സാമ്പത്തിക പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഈ കടൽ വന്ന് കയറി എല്ലാം നശിപ്പിച്ചു, ആകെ ഒരു ഇടങ്ങേറായി.
ഉം ഉം
സർക്കാരാണെങ്കിൽ തരേണ്ട ആനുകൂല്യം തന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഉം ഉം
എല്ലാം വാഗ്ദാനം മാത്രങ്ങളേ ഉള്ളൂ, വേറെ ഒരു വാക്കുകളും അതൊന്നുമില്ല.
അതെ ഉം ഉം. ഹബീബി, ഞാനിപ്പോ തിരുവനന്തപുരം ജില്ലയിലെ തീരദേശ പ്രദേശമായ ഭീമാപ്പള്ളിയിലാണുള്ളത്. ഞാൻ ഏകദേശം ഒരു നമ്മുടെ വണ്ടിയുണ്ട് ഇവിടെ. അങ്ങനെ നല്ല ആൽമരം കിട്ടിയപ്പോൾ അവിടെ സൈഡാക്കി ഈ തീരദേശത്ത് നിന്ന് അടിച്ചു വീഴ്ത്തുന്ന ആ ഒരു കാറ്റിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളായി ഇവരിവിടുന്ന് വളരെ കാര്യമായ പരിപാടിയിലാണ്. അപ്പോൾ ഇവരോട് ഞാൻ ഇവരുടെ രീതിയെക്കുറിച്ച്, ഈ സംഭവങ്ങളെക്കുറിച്ചും അതുപോലെ ഇവരുടെ ഒരു ദിവസത്തെ ജീവിതത്തെക്കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവർ ഏകദേശം മണിക്കൂറുകളായി. എന്തായിരുന്നു പേര്?
എൻ്റെ ഒരു അബ്ദുൽ സലാം.
അബ്ദുസലാം. നിങ്ങളെ പേര്?
മുഹമ്മദ് ഷഫീർ.
ഷഫീർ. നിങ്ങളെ? നാസർ. നിങ്ങളെ പേരെന്തേ?
Michael Michael.
Michael. അപ്പോൾ എല്ലാവരും വളരെ നാട്ടുവർത്താനങ്ങൾ പറഞ്ഞ് വളരെ രസകരമായിട്ട് എന്താണ് ഇവർ ഇവരുടെ തൊഴിൽ ചെയ്യുന്ന നല്ലൊരു കാഴ്ച. ആർക്കും ഇതിൽ ഡ്രസ്സില്ല, എല്ലാവരും ഒരു ആസ്വദിച്ച് ചെയ്യുന്ന ഒരു തൊഴിൽ പോലെയാണ് എനിക്കിതിനെ തോന്നിയത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു ജീവിതത്തെക്കുറിച്ച്, അതായത് ഈ കടലിൻ്റെ മക്കളെന്ന് നമ്മൾ വളരെ സ്നേഹത്തോടു കൂടെ ഇവരെ വിളിക്കും, നിങ്ങളുടെ ജീവിതം ഒന്ന് അറിയാൻ താല്പര്യമുണ്ടോ? ഒന്ന് പരിചയപ്പെടുത്തുമോ?
ഞങ്ങളെ ജീവിതം എന്ന് പറയുമ്പോൾ കടൽ കൊണ്ടുള്ള ഒരു ജീവിതമേ ഉള്ളൂ.
ഏ
കടലിൽ നിന്ന് കിട്ടിയാലായി, ഇല്ലെങ്കിലില്ല.
ഇല്ല.
കടലിൽ നിന്ന് പറയുമ്പോൾ നമ്മൾ പണിക്ക് പോവാണ്, വല്ലതും കിട്ടുമെന്നുള്ളതിലാണ് പോണത്.
ആ ആഹാ
ചില ദിവസം കിട്ടും, ചില ദിവസം ഒന്നും ഒന്നും കിട്ടാതെ നമ്മൾ വരും.
അതെ. ഇത്
പോണതിൻ്റെ ചിലവെന്ന് പറയുമ്പോൾ അയ്യായിരം പത്തായിരം രൂപ ചിലവ് ചെയ്താണ് പോണത്.
ആഹാ
ആ പൈസകൾ നഷ്ടമാണ് ആവണത്.
അതെ. നിങ്ങൾ എത്ര വയസ്സ് മുതൽ ഈ ഒരു കടലിലേക്ക് പോക്ക് തുടങ്ങിയിട്ടുണ്ട്?
നമ്മൾ ജനിച്ച അന്ന് മുതലേ കടൽ തന്നെ, കടലിന് കടൽ തീരത്താണല്ലോ നമ്മളെ വീട്.
അതെ.
കടൽ പണി തന്നെ നമുക്കുള്ളത്. നമ്മളെ പാരമ്പര്യം എല്ലാം കടൽ പണി തന്നെ.
ആ ഉപ്പയൊക്കെ ഈ ഒരു പാരമ്പര്യമായിട്ട് ജ്യേഷ്ഠന്മാര് കുടുംബക്കാരെല്ലാവരും മീൻ പിടിക്കും.
എല്ലാം കടൽ പണി, എല്ലാവരും കടൽ പണി, എല്ലാ എല്ലാവരും കടൽ പണിക്കാർ തന്നെ. മീൻ പിടിക്കാൻ പോണവര് ഇത് തന്നെ പണി.
അതെ. എല്ലാ ദിവസവും പോവോ?
എല്ലാ ദിവസവും പോകാൻ നമ്മളെ കൊണ്ട് കഴിയൂല. അത്രയുള്ള ആരോഗ്യമൊന്നും റബ്ബ് തന്നിട്ടില്ലല്ലോ.
അതെ അതെ. ആ
അത്രയ്ക്ക് കഷ്ടപ്പാടുണ്ട്.
അതെ.
ഇത് വെള്ളത്തിൽ ഇത്ര ഇത് ഇത്ര ഇതെന്നല്ല, ഇത് മാത്രമല്ല, ഇതിനെ പോലെ ഇതിനെ പോലെ ഇന്നീ മൂന്ന് വലകളുണ്ട്, മൂന്ന് കെട്ട് വലകൾ.
ആ ആ
ഇതെന്ന് പറയുമ്പോൾ ഇവിടം തൊട്ട് ഏകദേശം ഒരു മൂന്ന് ഒരു കിലോമീറ്റർ നീളം ഉണ്ടാവും അല്ലേ?
ഇത്രയും പല വെള്ളത്തിൽ വിട്ടിട്ട് അഞ്ച് അഞ്ചടി താഴ്ചയിൽ, ഇതാണ് ഒരു അടിയെന്ന് പറയുന്നത്.
ആ ആ ഹാ ഹാ ആ
അഞ്ചടി താഴ്ചയിൽ, ആറടി താഴ്ചയിൽ, രണ്ടടി താഴ്ചയിൽ, പത്തടി താഴ്ചയിലൊക്കെ വിട്ട് വലിച്ചെടുക്കണതാണ്.
എടുക്കണം. എത്ര ആളുണ്ടാവും ഒരു യാത്രയിൽ?
ഒരു യാത്രയിൽ നാല് പേരുണ്ടാവും, മൂന്ന് പേരുണ്ടാവും.
എത്ര വഞ്ചി?
ഒരു വഞ്ചി.
ഒരു വഞ്ചിനാണ് ഈ കലാപരിപാടികളല്ലോ.
ആ അത് വരുന്നത് രാവിലെയാണ് നമ്മൾ വരണത്.
ആഹാ. ആ
രാത്രി വരും, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇവിടെ നിന്ന് തിരിക്കും,
എവിടുന്ന്? ഇവിടുന്ന് വീട്ടിന്ന്?
ഇവിടെ നിന്ന് തിരിക്കും, വീട്ടിൽ നിന്ന് തിരിക്കണത്.
ആ ആ
എന്നിട്ട് വഞ്ചിയും തള്ളിയിട്ട് പോവും. പോയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മളിങ്ങോട്ട് തിരിച്ചു വരണത്.
അതെ.
അത് വരണത് വല്ലതും കിട്ടിയാലായി, ഇല്ലെങ്കിലില്ല.
അപ്പൊ രാത്രി ഉറക്കമൊഴിഞ്ഞിട്ടുള്ള പരിപാടിയാണോ?
പരിപാടി തന്നെയാണ്, ഉറക്കമൊഴിഞ്ഞുള്ള പരിപാടിയാണ്.
ആ ഹാ
ചില ദിവസം കാറ്റ് വീഴും, അപ്പോൾ കാറ്റൊക്കെ വീഴുമ്പോഴത്തേക്കും വലിച്ചെടുക്കാനൊക്കെ ഭയങ്കര കഷ്ടമാണ്.
അതെ
കഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ടമേ ഉള്ളൂ. പക്ഷേ അത് കഷ്ടപ്പെട്ട് പെട്ട് അതൊരു സുഖമായി മാറി.
അതെ അതെ. അല്ല, ഞാൻ സത്യം പറഞ്ഞാലേ നിങ്ങളെ ഈ ഒരു തൊഴിൽ ഞാൻ അവിടുന്ന് ഇങ്ങനെ വീക്ഷിക്കാണല്ലോ.
ആ
ഞാൻ ആ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങളതൊരു ഒരു ഒരു ആസ്വദിച്ച് ചെയ്യുമ്പോൾ നാട്ടു വർത്താനങ്ങൾ പറയുന്നു, പിന്നെ പരസ്പരം ഒരുപാട് തമാശകൾ പറഞ്ഞ് ചിരിക്കുന്നു. ഇതൊക്കെ നിങ്ങളൊരു ആസ്വദിച്ച് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഏതൊരു തൊഴിൽ ചെയ്യാലും ചെയ്താലും അത് അങ്ങനെ ചെയ്യാനാണല്ലോ നമ്മളെ പഠിപ്പിച്ചുള്ളത്, നമ്മളെ നബി റസൂലുള്ള പഠിപ്പിച്ചിട്ടുള്ളത്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം അതുകൊണ്ട് അത് അതുകൊണ്ട് അതേ രീതിയിൽ നമ്മളിങ്ങനെ ജീവിച്ച് പോകണം. അത് അവരൊക്കെ ആണല്ലോ നമ്മളെ പഠിപ്പിച്ച് വളർത്തിയത്, അവരെ പാഠമാണല്ലോ നമുക്കുള്ളത്.
ആ ഹാ ഹാ ആ ഹാ അപ്പോ എൻ
അങ്ങനെ ഭീമാമ്മിച്ചാലെ നടന്നിരുന്നിട്ട് ഇതൊക്കെ സംസാരിക്കാൻ പറ്റൂ.
അതെ.
അങ്ങനെ അവരെ വിശ്വസിച്ചുള്ള ഇതിൽ നമ്മൾ പോകണത്. ഇന്നലെ നമ്മൾ പണിക്ക് പോയി, പത്തായിരം റുപ്യയുടെ മീൻ കിട്ടി.
ആ അതെ, അൽഹംദുലില്ലാ.
അതിൻ്റെ തലേ ദിവസം പണിക്ക് പോയി, ഒന്നും കിട്ടിയില്ല.
ആ ഏ ഹ ഹ.
അതിൻ്റെ തലേ ദിവസം പണിക്ക് പോയെന്ന് പറയുമ്പോഴത്തേക്ക് വലിയ ചിലവ് ചെയ്താണ് പോയത്.
അതെ.
ഇന്നലെ വന്ന് പണിക്ക് പോയെന്ന് പറയുമ്പോൾ ചെറിയ ചിലവ് ചെയ്താണ് പോയത്.
ആ ആ അതെ.
കിട്ടി. വലിയ ചിലവ് ചെയ്ത് പോയി കിട്ടുമെന്ന് പറഞ്ഞ് പോയി, അവിടെ മീനുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി, അവിടെ മീൻ കിട്ടിയില്ല.
ആ ആ ഹാ കിട്ടിയില്ല.
നമ്മൾ വെറും കൈയോടെയാണ് വീടുകളിൽ വന്നത്.
എന്ത് മീനാണ് കൂടുതൽ നിങ്ങൾ പിടിക്കുന്നത്?
മീനെന്ന് പറയുമ്പോൾ ഇതിൽ കിട്ടുന്നതെന്ന് പറയുമ്പോൾ ചൂ ചൂരകൾ കിട്ടും, അയില കിട്ടും, പിന്നെ വിനയമ്പാര എന്ന് പറഞ്ഞാൽ കിട്ടും.
ആ
പിന്നെ അങ്ങനെ പല പല സൈസ് നമുക്ക് വിധി ഉണ്ടെങ്കിൽ വലിയ തള കിട്ടും, വലിയ വലിയ മീനുകളും വിധി ഉണ്ടെങ്കിൽ കിട്ടും.
ആ ആ
ഇതിൽ കുരുങ്ങി കിടക്കും.
ഇതൊരു ഭാഗ്യാണല്ലേ ഈ ഒരു ഇത്?
ആ അത് തന്നെ. ഇതൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിൻ്റെ ഭാഗ്യമാണ്, ഒരു ഭാഗ്യം എന്ന് പറയരുത്. നമ്മൾ കരയെന്ന് പറയുമ്പോൾ നമ്മളൊരു തൊഴിൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ശമ്പളം കിട്ടും.
ഉം
ശമ്പളം ഇല്ലാത്ത തൊഴിലില്ല, അല്ലേ?
ഉം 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 ഉം. ആ ഇല്ല ഇല്ല,
നമ്മൾ കര ഏതൊരു തൊഴിൽ ചെയ്താലും ശരി, അതിനുള്ള കൂലി നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും
ഇത്ര രൂപ ശമ്പളം എന്ന് പറഞ്ഞാൽ ആ ശമ്പളം നമുക്ക് കിട്ടും സമയം പണി ചെയ്ത് തീരുമ്പോഴത്തേക്ക്.
കിട്ടും. ഉം ഉം
ഇതെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ കിട്ടിയാലായി, ഇല്ലെങ്കിലില്ല.
ഉം ഉം. കടലിലെ നിങ്ങളെ ജീവിതത്തിൽ ഇപ്പൊ നിങ്ങൾ ഏകദേശം വർഷങ്ങളായിട്ടുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞ് ജനിച്ചു വീണത് തന്നെ കടലിലാണ്.
ആ കടലിൻ്റെ തീരം കടൽ വീട്ടിൽ നിന്ന് നോക്കിയാൽ കടലാണ്.
ആ അതെ. ഈ അപ്പോ ഈ കടൽ യാത്രയില് പിന്നെ നിങ്ങൾക്ക് ഏറ്റവും മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായത്?
മോശപ്പെട്ട അനുഭവങ്ങളെന്ന് പറയുമ്പോൾ കടൽ ക്ഷോഭങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് നമ്മൾ.
ആ
ഇപ്പോൾ കടൽ ക്ഷോഭം എന്ന് പറഞ്ഞാൽ ഓഗി നേരത്തെ വന്നില്ലേ,
കടലിൽ
ആ
ആദ്യമാണ്
ആ സമയത്ത് കുറച്ച് മോശങ്ങളും ഒരു സാമ്പത്തിക പ്രശ്നങ്ങളും, സാമ്പത്തിക പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഈ കടൽ വന്ന് കയറി എല്ലാം നശിപ്പിച്ചു, ആകെ ഒരു ഇടങ്ങേറായി.
ഉം ഉം
സർക്കാരാണെങ്കിൽ തരേണ്ട ആനുകൂല്യം തന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഉം ഉം
എല്ലാം വാഗ്ദാനം മാത്രങ്ങളേ ഉള്ളൂ, വേറെ ഒരു വാക്കുകളും അതൊന്നുമില്ല.
അതെ. ഉം ഉം
പിന്നെ അള്ളാ വേണ്ടി വെച്ച് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം
ഒരു ദിവസം ഇതാണെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ കിട്ടും, ഇങ്ങനെ
അനുഭവം
ആ
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ഉൾക്കടലിലാണ് ഏറ്റവും കൂടുതൽ പോയാൽ മീൻ കിട്ടുന്നത്.
ആ ആ
അനുഭവം
ഉൾക്കടൽ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ പോകണം ഇവിടെ നിന്ന്.
പോണോ?
മൂന്ന് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ
ആ
അത് അവിടെ പോയി കഴിഞ്ഞാൽ ഈ കര ഒന്നും കാണാൻ പറ്റില്ല.
ഓടണം.
ഒരു സൈഡില്ല, നാല് സൈഡ് നോക്കിയാലും നാല് സൈഡും കടലാണ്,
അത് ഒന്നുപോലെ ഇരിക്കും.
ആ ആ
പിന്നെ ജി പി എസിൻ്റെ കഴിവിലാണ് നമ്മൾ പോണത് വരണത്.
എല്ലാം ഒന്നുപോലെ ഇരിക്കും. ജി പി എസിൻ്റെ ഒരു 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 ഇതിലാണ് നമ്മൾ പോകുന്നത്. ജി പി എസ് അവിടെ ബൈ ചാൻസിൽ എന്തെങ്കിലും കേടായി കഴിഞ്ഞാൽ തീർന്നു.
ആ ആ അപ്പൊ ഈ ജി പി എസ് നമുക്ക് ഈ കരയിൽ നിന്നുള്ള ആൾക്കാർക്ക് മനസ്സിലാവും.
ആ നമ്മൾ കര കാണിച്ചു തരും.
ആ ജി പി എസ് കരയെവിടെയാണ്, നമ്മൾ എവിടെ നിന്നാണ് കയറിയതെല്ലാം ലൊക്കേഷൻ കാണിക്കും.
വടക്ക് വട വടക്ക് തെക്ക് കിഴക്ക് പടിഞ്ഞാറ് ഇത് നാല് നമ്മൾ ജി പി എസിൽ കാണിക്കും.
മുമ്പ് വടക്ക് വടക്ക് നോക്കി യന്ത്രമായിരുന്നു.
ആ
ഇപ്പം G P S model mobile മോഡലാണ് വന്നത്.
അതെ.
ഇപ്പോഴത്തെ
അത് നമ്മളിപ്പോൾ ഏത് ലൊക്കേഷനാണ് വന്നത് ആ ലൊക്കേഷൻ നമുക്ക് കാണിച്ചു തരും.
കടലിൽ നിന്ന് മര മരിക്കുമെന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടുത്തി രക്ഷപ്പെട്ടു വന്ന ആൾക്കാരാണ് കടൽ ക്ഷോഭത്തിൽ നിന്ന്.
കടൽ കടൽ എത്ര താഴ്ച ഉണ്ട്, കടലിൽ ഇപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം
ഉം
നമ്മൾ കടൽ പണിക്ക് പോകുമ്പോഴത്തേക്ക് കടലിൽ ശാന്തമായിട്ട് കിടക്കും.
ഏതാണ്,
ഉം ഉം ഉം
നമ്മൾ കടലിൽ പോയി പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കാറ്റും കടലിൻ്റെ രീതിയും മാറണത്.
ഉം മാറും.
മാറുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ട് പല പ്രാവശ്യം, ആ ഇതോടെ നമ്മളിവിടെ കടലിൽ തീർന്നു. പിന്നെ എന്തോ ആയുസിൻ്റെ ഇത് ഇത്തിരി വള്ളം മറിഞ്ഞിട്ടില്ല.
ഏ, തു- വെള്ളം മറിഞ്ഞൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മറിഞ്ഞെങ്കിലും ഇവിടെ ജീവനോടെ കാണില്ലല്ലോ.
ഉണ്ടാവൂല അല്ലേ?
ഇല്ല, കടലിൽ വെള്ളം മറിഞ്ഞു കഴിഞ്ഞാൽ അപൂർവമാണ് ആൾക്കാർ ജീവനോടെ തിരിച്ചു വരുന്നത്.
രക്ഷപ്പെടും.
ആ ആ
അല്ല ബോട്ടുകാരെ എല്ലാവരും കണ്ട് അങ്ങനെ എടുത്താലാ ഇല്ലല്ല.
എത്ര കടലിൽ എത്ര നീന്ത നീന്തൽ എത്ര അറിയാന്നുള്ളവനായിരുന്നാലും ശരി തന്നെ കര രക്ഷപ്പെട്ടു വരുന്നത് ഒരു അപൂർവം ആൾക്കാരാണ്.
ഉം ഉം
ആരെങ്കിലും കണ്ട് രക്ഷപ്പെടുത്തിയാലായി, അതല്ലാതെ ആരും രക്ഷപ്പെട്ടു വന്നിട്ടില്ല കര.
ഉം ഉം. അല്ല, ശരിക്കും ഇപ്പൊ ഇപ്പൊ നിങ്ങളെ പോലെ ഒരുപാട് ആളുകൾ ഉണ്ടാവൂലേ ഈ കടലില്?
ഓ
അന്നേരം ഒരു ആൾക്കൂട്ടം ഉണ്ടാവോ അവിടെ?
ഓ തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതാണല്ലോ ആൾക്കാർ വലുതായിട്ട് കടലിൽ മരിക്കാത്തത്.
ആ
എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ രക്ഷപ്പെടുത്താൻ ആൾക്കാരുണ്ട്.
നമ്മുടെ ഒരു ഒരു നാട്ടിലെ ഉത്സവം അല്ലെങ്കിൽ ഉറൂസ് ഇങ്ങനെയുള്ള ഇത് നമ്മൾ കണ്ടിട്ടുണ്ടോ?
അത് തന്നെ
അതുപോലെ വെട്ടവും ലൈറ്റും ആൾക്കാരും നിറഞ്ഞു നിൽക്കുന്നത്.
എല്ലാം ഉണ്ട്. വള്ളങ്ങൾ ഒരുപാടുണ്ട്. ഒരു ഒറ്റൊരു തോന്നുന്നില്ല, ഒരുപാട് വള്ളങ്ങൾ ഒരുപാട് പേര് കിടക്കും.
പിന്നെ ചിലര് ആർത്തി കൂടിയ ആൾക്കാർ കുറച്ചുകൂടെ ഉള്ളിൽ പോകും, ഒറ്റയ്ക്ക് പോകും.
ആ
ആഹാ
എന്ത് എന്ത്
ധൈര്യം, അത് ചങ്കൂറ്റമുള്ള ആൾക്കാർ പോവും.
അതെ
എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ അത് പോയി.
എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരുപാട് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടല്ലോ കടലിൽ.
അതെ.
അങ്ങനെ ഒരുപാട് പേര് പോയിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങളൊക്കെ പരിചയത്തിൽ ഒരുപാട് ആളുകൾ കടൽ കൊണ്ടുപോയിട്ടുണ്ടാവും അല്ലേ?
ബോഡി ബോഡി പോയിട്ടുണ്ട്. ആ പോയിട്ടുണ്ട്. ഇന്നുവരെയൊക്കെ ആ ബോഡി പോലും നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ആഹാ
കടലിൽ പോയി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ബോഡി കിട്ടുന്നത് അപൂർവമാണ്.
ഉം.
നമ്മൾ പിന്നെ കണ്ടില്ലെങ്കിൽ നമ്മൾ ഒരുപാട് കടൽ ശാന്തമായതിനു ശേഷം ഒരുപാട് തിരയും. തിരഞ്ഞ് കിട്ടിയാലായി, ഇല്ലെങ്കിൽ ആ ബോഡിയും കിട്ടില്ല.
അത് നമ്മുടെ തൊഴിൽ അതായതുകൊണ്ട് പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ.
ആയതുകൊണ്ട്
അല്ലാ.
നമ്മളിത് തൊഴിലിനെ സ്നേഹിച്ചു പോയി, മനസ്സിലായില്ലേ?
ആ, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു സംഭവമാണിത് അല്ലേ?
വേറെ കര ചെയ്യണം, അത് തന്നെ അത് തന്നെ. നമ്മൾ കരകളിലും ഒരുപാട് തൊഴിലുകൾ കിടക്കണം.
ഇതിങ്ങനെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ തുടർന്നു പോകും.
അപ്പോൾ തുടർന്ന് പോയിക്കൊണ്ട് ആ നമ്മളെ മക്കളൊന്നും ഇപ്പം അവർ തലമുറകളൊന്നും
ഇപ്പൊ നിങ്ങളെ മക്കളെയൊക്കെ നിങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും വേറൊരു കേസുണ്ട്.
ഇപ്പം കടലിൽ ഇറങ്ങുന്നില്ല.
നിങ്ങൾ പറഞ്ഞാൽ വേറൊരു കേസുണ്ട്. ഞങ്ങളെ മക്കളെ ഇതിലേക്ക് ഇറക്കുന്നില്ല,
ആ,
ഇപ്പോഴുള്ള തലമുറ ആരും ഇപ്പം ഈ പണിക്കൊന്നും ഇറങ്ങുന്നില്ലേ?
ഞങ്ങൾ ഇതിലേക്ക് ഇറക്കുന്നില്ല. കാരണം വെച്ചാൽ
അപ്പൊ നമ്മള് പട്ടിണിയാവൂലേ?
ആ, അല്ല, അവർ വേറെ ജോലിക്കൊക്കെ പോകണം.
ഇൻഷാല്ലാ എല്ലാം അള്ള വിധിയുണ്ട്. നമ്മൾ മാക്സിമം പിള്ളേരെ പഠിപ്പിക്കാൻ നോക്കുന്നു.
ആ
പഠിച്ച് പിള്ളേരൊക്കെ വേറെ വേറെ തൊഴിലിനൊക്കെ പോയിക്കൊണ്ട്.
എന്തെങ്കിലും എന്തെങ്കിലും ഒരു തൊഴിൽ. ഇപ്പം എൻ്റെ രണ്ട് മക്കൾ തന്നെ ഹാഫിളിങ്ങിൽ പഠിക്കുകയാണ്.
ആ
അവരെ മക്കളെല്ലാം വേറെ തൊഴിലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ രണ്ട് മക്കൾ രണ്ട് കടകളിൽ ജോലിക്ക് നിൽക്കുന്നു.
ഉം ഉം
അങ്ങനെ നമ്മളിപ്പോൾ നമ്മളീ
എനിക്ക് വലിയ മക്കളായി, അവൻ്റെ കൊച്ചു പിള്ളേരാണ്, പിള്ളേർ പഠിക്കുന്ന പിള്ളേർ.
ഉം
മരണം മരണം ഒരു പണിയുടെ ഇതിൽ നിന്ന് നമ്മളെ നമ്മളെ അനുഭവം തീർന്നു.
എൻ്റെ മക്കളെയൊക്കെ പഠിച്ചൊക്കെ കഴിഞ്ഞ്
ഉം
ആ
നമ്മുടെ കൊച്ചുങ്ങൾ വേറെ രീതിയിലാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
കഴിഞ്ഞു.
അല്ല, അപ്പോ ഈ ഒരു സ- ഇത് സ് ഈ ഒരു സമൂഹം ഇല്ലാണ്ടാവുമ്പോ പിന്നെ ഇതിന്റെ
അതൊരിക്കലും ഉണ്ടാവില്ല,
അത് ഒരിക്കലും ഉണ്ടാവില്ല.
ഉണ്ടാവൂല, ആരെങ്കിലും ആയിട്ട് ഉണ്ടാവും.
ഉണ്ടാവില്ല. ആ അത് ആരെങ്കിലുമായിട്ട് തിരിച്ചു മാറിപ്പോ ഇപ്പം നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ശരി, വാപ്പാടെ തൊഴിലെന്ന് പറഞ്ഞിട്ട് ഒരു മോനെങ്കിലും തിരിയാതെ പോവില്ല.
അടുത്ത ആരെങ്കിലും ചിലപ്പോൾ അതല്ലെങ്കിൽ വേറെ ആൾക്കാർ ആരെങ്കിലുമൊക്കെ വന്നിട്ടേ ഇരിക്കും.
അതെ.
അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ആരെങ്കിലും കുടുംബക്കാർ ആരെങ്കിലും ആരെങ്കിലും വന്ന് വേറെ വേറെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും.
ആ ആ ഇല്ലല്ലേ?
അത് ഒരിക്കലും ഇല്ലാണ്ടാവൂല.
ഇത്
കടലിൽ ഈ പണിക്ക് ആൾക്കാർ കൂടുന്നതല്ലാതെ കുറയുന്നില്ല.
ഇല്ല. ആ
കടൽ പണിക്ക് ആൾക്കാർ
ആ ആ
വർഷങ്ങൾ കൂടുന്തോറും വഞ്ചികൾ കൂടുന്നല്ലാതെ കുറയുന്നില്ല.
കൂടുന്നതല്ലാതെ കുറയുന്നില്ല, കുറയുന്നില്ല.
പറയുന്നില്ല.
ഓരോ വർഷമാകുമ്പോഴേക്കും വഞ്ചികൾ കൂടിക്കൊണ്ടിരിക്കും.
വഞ്ചികൾ കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ഉം
പക്ഷെ ഒരു വിഷമേ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ നമ്മുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു വിഷമേ ഉള്ളൂ.
ആ
വിഷമം ഇല്ലാത്തവർക്കാണ് കിട്ടുന്നത്. ഈ കടൽ തൊഴിലായിട്ടുള്ളവർക്ക് കിട്ടുന്നില്ല.
അതെ അതെ.
രാഷ്ട്രീയക്കാർക്കും ഈ നല്ല പിടിപാടുള്ളവർക്ക് മാത്രമാണ് ഈ കടലിലെ
ഉം ഉം.
ഞാൻ
അപ്പൊ നിങ്ങൾ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് യൂണിയനും സംവിധാനങ്ങളൊക്കെ ഉണ്ടാവൂലേ?
ആനുകൂല്യങ്ങൾ കംപ്ലീറ്റ് കിട്ടുന്നത്. അങ്ങനെ ഒരു സംവിധാനം
ഉണ്ടെങ്കിലും ശരി തന്നെ, നമ്മൾ അത് നമ്മളെ അറിയിക്കാതെ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ കൊണ്ടുപോകും.
ആ ഹാ
ഇപ്പോൾ ഒരു യൂണിയൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാരന്മാരായിരിക്കും.
ആ ഹാ
ആ
മനസ്സിലാവുന്നുണ്ടോ?
ഉം
ഈ രാഷ്ട്രീയക്കാരന്മാരെ കളിയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവരെ കുടുംബം മാത്രമേ അവർ നോക്കുകയുള്ളൂ,
അവർക്ക് തന്നെ അവർ പാസ്സാക്കി കൊടുക്കും.
അതെ.
അവരെ കൂടെ നിൽക്കുന്നവരെ നോക്കൂ.
നമ്മളറിയത്ത് പോലുമില്ല, ആ മത്സ്യത്തൊഴിലാളി അറിയില്ല.
ഉം ഉം
നമ്മളെന്ന് പറഞ്ഞാൽ രാവിലെ നിങ്ങൾ രാവിലെ വരുന്നു,
ഈ പറയണ ഒരു മത്സ്യത്തൊഴിലാളി എന്ന് പറഞ്ഞിട്ട് ബുക്കുണ്ട്.
ഉം
ഈ രാവിലെ വന്നു കഴിഞ്ഞാൽ അവരൊരു യൂണിയൻ പാർട്ടിക്കോ അല്ലെങ്കിൽ അവരൊരു ഇതിനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ഉറക്കാനിരിക്കുകയാണ്.
അതെ അതെ. ആ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഇപ്പോഴും രണ്ടു ദിവസമാണ് ഉറങ്ങാതെ, കണ്ണിരിക്കണ
ഉം അതെ അതെ. നിങ്ങളെ കണ്ണിലാ ഇവരാ.
ഉറങ്ങാതെ.
ഞാനിപ്പോൾ രണ്ട് മണിക്കൂർ ഉറങ്ങിയിട്ടാണ് ഞാൻ വന്നത്.
ഇന്ന് ഇത് ഇന്നലെ മെനിഞ്ഞാന്ന് എണീ രാവിലെ എണീറ്റാണ്, ഇന്നലെ ഉറങ്ങിയില്ല, ഇന്ന് ഇതുവരേക്കും ഉറങ്ങിയിട്ടില്ല.
ഉം.
രണ്ടു ദിവസമാണ് ഉറങ്ങാതെ.
അപ്പൊ ഈ വ
ഉറങ്ങി ഉറങ്ങിയാണ് ഇവിടെ എന്ന് നമുക്ക് ഈ പണി തീർത്തെടുത്തോണ്ട് പോയാലേ നമുക്ക് വല്ല ചിലവിനുള്ള കടലിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും.
ആ ഇത് ഈ പ- അതായത് ഈ വല ഇപ്പൊ ഫാക്ടറിയിൽ നിന്ന് നെയ്ത് വരും അല്ലേ?
ഇതിൽ കുറേ കൊണ്ടുവരും. ആ നെയ്ത് വരുന്ന ഇതായിരിക്കുന്ന ഫാക്ടറിയാണ്.
ഇതായിരിക്കുന്ന ഫാക്ടറി.
ആ, ഇതിന്റെ ബാക്കിൽ തന്നെ ഫാക്ടറി. ആ ആ എന്നിട്ട് ഇത് നിങ്ങൾ ഇതേപോലെ
ആ അവിടെ നിന്ന് നെയ്ത് വരുന്നതാണ്. എന്നിട്ട് ഇതിൽ ഇത് റോപ്പ് കയറ്റി, പോലോട്ട് കയറ്റി, പിന്നെ താഴെ ഇത് നീളം ഒരു
ഇത് എത്ര മീറ്റർ ഉണ്ട് നീളം?
ഏകദേശം ഒരു അമ്പത് മീറ്ററിലാണ് കൂടുതലുണ്ട്.
അമ്പത് മീറ്റർ തോന്നുന്നു കൂടുതൽ
ഉണ്ടാവും. കാരണം എന്താ പറയുക, ഞാൻ ഞാൻ ഈ സംഭവത്തിന് ഇങ്ങനെ വളരെ അത്ഭുതത്തോടു കൂടി ഞാൻ അവിടുന്ന് നോക്കിയേ. ഞാൻ അവിടെ വണ്ടിയിൽ ഇരിക്കുകയാണെങ്കിലും ഞാൻ നിങ്ങളെ ഈ ഒരു സംഭവം, അതായത് ഈ റോപ്പ് എടുത്ത് ഒരാൾ ഈ ഗ്രൗണ്ട് മൊത്തം ചുറ്റുന്നു, മറ്റേ പിന്നെ ഇതിങ്ങനെ
എന്നിട്ട് അത് തികയാതെ വന്നു.
അത് തികഞ്ഞില്ല,
അത് തികഞ്ഞില്ലല്ലോ,
ഏ
തികഞ്ഞില്ല. വീണ്ടും അടുത്ത റോപ്പ് കയറ്റിയാണ് ഫുള്ളാക്കിയത്.
അടുത്ത റോപ്പ് കയറ്റി കൊണ്ടുവന്നു.
അടുത്ത റോപ്പ് കയറ്റി അല്ലേ?
ഇതിന്ന് കുറെ ഫസ്റ്റിൽ അയാൾ കുറെ റോപ്പ് ഊരിയെടുത്തില്ലേ.
ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു കിലോമീറ്റർ അനുസരിച്ച് ഈ ഒരു വല മാത്രം ഒരു കിലോ കിലോമീറ്റർ നീളം ഉണ്ടാവും.
ആ
ഇതേമാതിരി ഇന്നീ രണ്ട് വലയോടെ ഉണ്ട് കൊണ്ടുപോണത്.
ഇതിൻ്റെ താഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് അടിയാണ് ഇതിൻ്റെ വീതി,
ആ ആ ആ
ഇറക്കം
ആ ഇറക്കം വീതി പന്ത്രണ്ട് അടി.
ഇറക്കം ഇറക്കം വെള്ളത്തിലേക്ക്.
നമ്മുടെ ഒരടി എന്ന് പറഞ്ഞാൽ ഇതാണ് ഒരൊറ്റ മാറ്.
ആ ആ ആ ആ
ഇതിനെപ്പോലെ പന്ത്രണ്ട് അടിയാണ് ഇതിൻ്റെ താഴ്ച, ഈ വലയുടെ താഴ്ച.
അല്ല, ഇതിപ്പോ ഈ നാലാൾക്കാർ ഇതിനെങ്ങനെ മാനേജ് ചെയ്യാ?
ഈ രണ്ടുപേര് വലിക്കും. ഒരാൾ ഇവിടെ വലിക്കുമ്പോഴത്തേക്ക് ഒരാൾ അവിടെ നിന്ന് വലിക്കും.
ഈ രണ്ട് പേര് വലിച്ചുകൊണ്ടിരിക്കും.
ആ ആ
രണ്ട് രണ്ട് വഞ്ചിയുടെ രണ്ടറ്റത്ത് നിന്ന് വലിച്ചുകൊണ്ടിരിക്കും.
ഒരു രണ്ടുപേര് വരുന്ന മീൻ വരുന്ന മീൻ
രണ്ട് വഞ്ചി ഉണ്ടാവും.
ഒരു വഞ്ചിയുടെ രണ്ടറ്റത്ത് നിന്ന് ഒരു ഒരാൾ ഇപ്പുറത്ത്
ഒരു വഞ്ചി ഒരാൾ അപ്പുറത്ത് നിൽക്കും, ഒരാൾ ഇപ്പുറത്ത് നിൽക്കും.
ആ അപ്പൊ ഈ അമ്പത് മീറ്റർ നീളം എന്തിനാ അന്നേരം?
കിട്ടണ്ടേ എന്തെങ്കിലും മീനെ?
അല്ല അങ്ങനെയല്ല, ആ വീ ആ വീ നീളം നീളം വീതിയല്ല, വീതി ഇത്ര.
അമ്പത് മീറ്റർ വീതിയാണ്
നീളം നീളം
നീളത്തിന്. ഇപ്പം
ആ
കടന്നാനേ മീൻ എവിടം കൂടി ഓടുന്നത് നമുക്ക് അറിയാനില്ലല്ലോ.
നമ്മൾ അതായത്
ആ
ഞാനിത് പറഞ്ഞുതരാം ഇത് എങ്ങനെയാണെന്നറിയാം. ഒരു ജ ഒരു നമ്മളെ ഈ പണ്ട് നമ്മുടെ ഈ വേലി വരുന്നില്ലേ, മറ്റേ ഈ അളി വെച്ച വേലി നമ്മളിങ്ങനെ വെക്കൂലേ, ഓരോ സ്ഥലത്തിലിങ്ങനെ കെട്ടി ഇങ്ങനെ അളി അളി അളിയോട് ഈ വലയിടുമ്പോൾ അളി അളി പോലെയാണ് ഇങ്ങനെ കിടക്കുന്നത്, മനസ്സിലായോ?
ആ ആ ആ ആ ആ ആ ആ ഓക്കെ. ആ ആ
അതേപോലെ നീണ്ടു പോകും.
ആ
ഇതിനിടയിൽ കൂടെ ഏത് മീൻ പോയാലും ഇത് കയറി കുരുങ്ങും,
കേറിക്കൊടുക്കും. ആ അങ്ങനെയാണല്ലേ?
ആ എല്ലായിടത്തും കൂടെ മീൻ കടലിൽ കിടക്കുന്ന പറഞ്ഞിട്ട് കടലിൽ എല്ലായിടത്തും മീൻ ഓടുന്നില്ല.
മീനുണ്ടാവില്ല.
ഉണ്ടാവൂല.
ചില ഭാഗങ്ങളിൽ മീൻ ഓടും. അപ്പൊ ഇങ്ങനെ കടക്കുമ്പോഴത്തേക്ക് ഓടുന്നിടത്തുള്ള മീനുകളെ പോയി.
ചില സ്ഥല ചില സമയം ഈ വലിയ മീൻ, അതാ ഡോൾഫിൻ, ഡോൾഫിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ
ഈ ആ
കടൽ മൊത്തം മീൻ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലായിടത്തും എടുത്ത്
മീൻ നമുക്ക് കിട്ടൂല.
ഏ ഇതെങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം മീൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള?
കടക്കും.
ഇട്ട് നോക്കന്നെ, ഇട്ട് നോക്കുമ്പോ തീരുമല്ലേ?
നമ്മൾ വലിച്ചു നോക്കുമ്പോഴത്തേക്ക് വിട്ടു നോക്കും.
അല്ല നിങ്ങൾ നേരത്തെ പറ
വിട്ടു നോക്കിയിട്ട് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കും.
ഉം.
അങ്ങനെ ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ വലിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്നും കോടീശ്വരന്മാരാണ്, മനസ്സിലായോ?
എടുക്കും. ആ പിന്നെ ആരും കരപ്പണി ചെയ്യൂല, എല്ലാവരും കടൽ പണി ചെയ്യും.
പിന്നെ ആരും കരപ്പണിയല്ലല്ലോ, എല്ലാം പിന്നെ കടലിലായിരിക്കും.
മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് ഉള്ള പണിയേ ഉള്ളു.
ആ അതെ അതെ.
അതല്ല ഞാൻ പറഞ്ഞത് ഭാഗ്യം.
എന്നു ഭാഗ്യം, നമ്മ ഭാഗ്യം.
അത് നമ്മൾ ഇടുന്ന സ്ഥലത്ത് മീനുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാനാണ്.
ഇപ്പം നമ്മൾ പത്ത് നൂറ് പേര് പോണ പണിക്ക്, നൂറ് വള്ളങ്ങൾ തോണികൾ പോകണം.
ആ ആ ആ ആ
അതിൽ നൂറ് പേര് പോകണമെങ്കിൽ പത്ത് പേർക്ക് തന്നെ ചിലപ്പോൾ ഇരുപത് പേർക്ക് തന്നെ ചിലപ്പോൾ മീൻ കിട്ടും.
അയ്യോ.
മറ്റുള്ളവരൊക്കെ വെറുതെയാണ് വരുന്നത്.
ഉം ഉം.
അപ്പോൾ അവർ ഇട്ട് വല വിട്ട് ഇത് വിട്ട് വല വിട്ടിരിക്കുന്നിടത്ത് മീൻ ഓടിയുകൊണ്ട് അവർക്ക് കിട്ടി.
ആ
ഇതിലെ വേറെ
നമ്മൾ വിട്ടോ ഇത്രയും നീളം ഇത്രയും കിലോമീറ്റർ വരെയുള്ള വല വിട്ടിട്ട് ഞമ്മക്കൊരു മീൻ കിട്ടി, എന്തുകൊണ്ട് അവിടെ മീൻ ഓടിയില്ല?
ആ
അപ്പോൾ കടൽ ചെറുതല്ലല്ലേ, കടൽ വലുതല്ലേ.
പിന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ കടൽ, ഈ കടലിൻ്റെ കാറ്റ് കോള് മാറുമ്പോഴും മീൻ നിൽക്കൂല, താന്നു പോകും, മനസ്സിലായോ?
അതെ. ആ
പിന്നെ ഈ ഡോൾഫിൻ, അത് ഡോൾഫിൻ എന്ന് പറഞ്ഞിട്ട് ഈ മീൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ മീൻ കിട്ടൂല, പുരട്ടിക്കളയും.
മീൻ
ഉം.
കാരണം
കടക്കണ മീൻ കല്ലിൽ കടക്കണ മീൻ വരെ അത് കടിച്ച് തിന്നണ്ട് പോയിക്കണം.
കടിച്ച് തിന്നളയും,
പിന്നെ വലയെല്ലാം കൂടെ കീറി പറഞ്ഞു പോകും.
ആ
എല്ലാം കീറിപ്പറിഞ്ഞ് നമുക്ക് പിന്നെ മൊത്തം അതാ കണ്ട ഇത് ചെയ്യുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ കൊണ്ടിട്ട് ഇതേമാതിരി കൊണ്ടിട്ട് ഇതോ ഇതേമാതിരി കൊണ്ടെല്ലാം വന്ന് ഇത് നമ്മൾ കൈ കൈ കൊണ്ട് അടച്ചെടുക്കും.
ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കീറി കിടക്കുന്ന ഭാഗമെല്ലാം തച്ചുകൊണ്ട് ഇനി അത് തച്ചുകൊണ്ടിരിക്കും.
ഇത് കീറി പോണ ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഇതേമാതിരി ക്ലിയർ
ആ അപ്പൊ അതെല്ലാം
ഇപ്പോൾ ഒരു ഡോൾഫിൻ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇത് പൊത്തിട്ടിട്ടാണ് പോകുന്നത്.
ചെയ്തെടുക്കും.
അപ്പോഴേക്ക് ഇത്ര ഒരു ഹോൾ ഹോളാണ് കിടക്കുന്നത്.
ഹോള പറയുമ്പോൾ അതിനെ നമ്മൾ കൈ കിട്ടൂല, അതൊന്നും പിടി കിട്ടൂല, ഇതിലൊന്നും കിട്ടില്ല.
ഡോൾഫിനെ കിട്ടൂല. ആ
ഡോൾഫിൻ വലിയ ഈ ഐക്കൂറ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊത്തിട്ടിട്ട് പോകും.
അതിനൊക്കെ വലിയ വലകളുണ്ട്, ഇതിനേക്കാളും വലിയ വല. ഇത് അത് പിടിക്കാനുള്ള അതേ പിടിക്കാനുള്ള അത്
ഇത് ആ പിടിക്കാനുള്ള വലയല്ല ഇത്.
ആ
പിടിക്കാനുള്ള ഇതിൻ്റെ കട്ടിയുള്ള വലകളുണ്ട്, അതും പിടിക്കാനുള്ള വലകളുണ്ട്.
ഇത് ചെറിയ അയല, ചൂര,
ആ ആ.
അത് വലിയ ഇതിനേക്കാളും വലിയ കട്ടിയുള്ള.
അപ്പൊ ഈ ഡോൾഫിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല ഫോഴ്സിൽ പോകുമ്പോ നമ്മൾ ഈ വഞ്ചികളൊക്കെ മറിയാനൊക്കെ സാധ്യതയില്ല? ചെറിയ വഞ്ചികളൊക്കെ.
ഇല്ല ഇല്ല, വഞ്ചിയുടെ അടുത്തൊന്നും അതൊന്നും മറിക്കാനൊന്നും വരൂല.
വഞ്ചിയുടെ അടുത്തൊന്നും വരൂല.
ഇല്ല.
പിന്നെ ഈ വലിയ വലിയ മീൻ വരും, മറ്റേ മറ്റേ സാധനങ്ങൾ വരും.
ആ.
ഏത് ഉടുമ്പ്, പിന്നെ സ്രാവ്,
ഈ കടലിൽ ഈ മീനിനെ കൊണ്ട് കടലിൽ മീനിനെ കൊണ്ട് മനുഷ്യന്മാർക്ക് ഒരു ശല്യമില്ല.
ഇല്ല ഇല്ല.
മീനിനെ കൊണ്ട് ഏതൊരു ശല്യമില്ല. കടലിൽ ശല്യം ഇതെന്ന് പറയുന്നത് കടൽ കയറി ഇളവി ചില നേരത്തെ ഈ കാറ്റ് വന്നിട്ട് ശോഭ ശോഭിച്ച് കടൽ കയറി മറിയും.
ഉം ഉം.
കടലിനെ മറിക്കുന്നത് കാറ്റാണ്.
ആ
അപ്പോഴാണ് ഞമ്മക്ക് ആ
ആ.
പണി കിട്ടും.
പണി അപകടങ്ങളുണ്ടാവുന്നത്.
അല്ലാണ്ട് കടൽ നമ്മളൊന്നും ചെയ്യുന്നില്ല.
അല്ല, കടൽ നമ്മളെ ഒന്നും ചെയ്യത്തേയില്ല, കടലിലുള്ള മത്സ്യം നമ്മളെ ഒന്നും ചെയ്യൂല, നമ്മളെ വള്ളത്തിനെയും മറിക്കൂല, അങ്ങനെ അങ്ങനെ ഒന്നും ചെയ്യൂല.
ആ, ചെയ്യില്ല.
പക്ഷെ വള്ളത്തിന്റെ അടുത്തൊക്കെ വന്ന് കിടക്കും, ആൾക്കാർ പേടിക്കും.
വന്ന് വള്ളത്തിന്റെ വന്ന് കടക്കും, വള്ളത്തിന്റെ അടുത്ത് വന്ന് ശ്വാസം വിടും, വന്ന് ചാടും, വലിയ ഇതൊക്കെ കാണിക്കും, വിരട്ടും, എല്ലാം ചെയ്യും.
ആ നീളവും ഇതും കാണുമ്പോൾക്ക്
എന്നാലും ഒന്നും ചെയ്യൂല.
ഉം ഉം.
പക്ഷേ ഇതിൽ കടലിൽ പോയി സംഭവിക്കണ ഇത് തന്നെ. കാറ്റ് വന്നു കഴിഞ്ഞാലാണ് കടലിൽ കയറി രീതി മാറും.
കടലിൽ
അതെ അതെ.
ഇങ്ങനെ
ഇളകി മറി ഇളകി
ഈ
കിടക്കണ കടൽ
മറിയുമ്പോൾ
ഇളകി മറിയുമ്പോ അതിനെ ബാലൻസ് ചെയ്യാൻ എന്താ ചെയ്യാ?
തിര കയറി പൊങ്ങി ബാലൻസ് ചെയ്തിരിക്കും, ഓടി രക്ഷപ്പെടും.
ബാലൻസ് ചെയ്യാൻ ഓടി രക്ഷപ്പെടാൻ നോക്കാം, വേറെ ബാലൻസ് ഇല്ല പിന്നെ.
എങ്ങനെ കടലിലേക്ക് ചാടും?
ഇല്ല ഇല്ല ഇല്ല, വള്ളം കൊണ്ട് ഓടി
ഇല്ലല്ല, വള്ളം ഓടി വരും.
വെള്ള ആ അങ്ങനെ.
രക്ഷപ്പെടാൻ നോക്കും.
വള്ളം എന്ന് പറയണത് അതെന്ന് പറയണത് പെട്ടെന്ന് മറിയണതല്ല.
ആ
അത് ഈ തിര അടിച്ച് കാല കാറ്റ് ഇതാകുമ്പോഴത്തേക്ക് ഈ തിരകൾ പൊങ്ങി അടിക്കും.
ആ ആ ആ
കടലിലെ വലിയ തിരകൾ പൊങ്ങി അടിക്കും. അത് പൊക്കി അടിച്ച് വള്ളം മറിച്ചാലേ ഉള്ളൂ.
ആ ആ.
അങ്ങനെ മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെ കിട്ടുന്നത് അപൂർവമാണ്.
അതെ.
എത്ര നീന്താൻ അറിയാവുന്നവനാണോ
പോവും പോവും.
കടലിൽ പെട്ടാല് കിട്ടൂല അല്ലേ?
എത്ര എത്ര മണിക്കൂർ നമ്മൾ നീന്തി നീന്തി കിടക്കും.
എവിടെ?
കയ്യും കാലും സ്തംഭിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയായി.
കൈ, അതായത് ഈ തണുപ്പിന്റെ വെള്ളത്തിന്റെ തണുപ്പിന്റെ ഇത് കൈയും കാലൊക്കെ ഈ കോച്ച് പിടിച്ച്
തണുപ്പ് സീസണാണെങ്കിൽ പോയായി,
ആ.
ഈ മരവിച്ച് കൈയൊക്കെ മരവിച്ച് കോച്ച് പിടിച്ച് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനായി.
അങ്ങനെ ആളും അങ്ങോട്ട് പോ താന്നു പോകും.
മനസ്സിലായോ?
ഉം ഉം
പിന്നെല്ലാം പിന്നെ
ഒരു മണിക്കൂർ കടലിൽ കിടന്നു കഴിഞ്ഞാൽ ശരീരം മൊത്തം നമ്മൾ ഈ വെള്ളപ്പാണ്ട് കണക്ക് വരും. കാരണം അത്രയും ആ ഒരു തണുപ്പാണത്.
ഉം ഉം ഉം. ഉൾക്കടലിലേക്ക് പോകുമ്പോ ഒന്നും കൂടെ.
ഒന്നുകൂടെ തണുപ്പാണ്.
തണുപ്പ് മാത്രം നമ്മൾ ഒരു കടലിൽ തന്നെ എത്ര മണിക്കൂർ നമ്മൾ കിടക്കാൻ പറ്റും? കിടക്കാൻ പറ്റില്ലല്ലോ, തളർന്നു പോവില്ലേ? തളർന്നു പോകുമ്പോഴത്തെ ആളങ്ങോട്ട് താഴ്ന്നു പോയായി,
ഞാൻ ഒരു ദിവസം നിങ്ങളെ കൂടെ വരാന്ന് പറഞ്ഞ
വരാൻ പറ്റൂല.
ഇൻഷാല്ലാ വരി, ധൈര്യമായിട്ട് വരി. നിങ്ങൾ വന്നാൽ ധൈര്യമായിട്ട് വരാം, അതിന് കുഴപ്പമൊന്നുമില്ല.
അത് പോണേലും വരണേലും ഒരു കുഴപ്പമില്ല.
പക്ഷേ വേറൊരു കേസുണ്ട്, വന്നു കഴിഞ്ഞാൽ എന്നെ കരക്കൊണ്ടാക്കാൻ വേണ്ടി മാത്രം പറയരുത്.
എനക്ക് ഏ,
കാര്യം വെച്ചാൽ ഞമ്മക്ക് അങ്ങനെ കര പോയി വരാനുള്ളതാണെങ്കിലും പോയി വരാം.
ഏ,
നമ്മിങ്ങനെ പോയിട്ട് കറങ്ങിയിട്ട് വേണമെങ്കിൽ വരാം.
അല്ല, അതായത്
അങ്ങനെ വേണമെങ്കിൽ പോയിട്ട് വരാം.
പണിക്ക് പോയിട്ട് എല്ലാം മീനും പിടിച്ചിട്ട് പിറ്റേ ദിവസം വരാനൊന്നും പറ്റും, തല ചുറ്റലുണ്ടാവും.
പണിക്ക് പോയി കഴിഞ്ഞാൽ ആദ്യമായിട്ട് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ഈ കടലിൻ്റെ ഈ അലച്ചലുണ്ടല്ലോ, അലച്ചൽ കാരണം ഛർദ്ദിച്ച് വാള് വെച്ച് പിന്നെ അവനിക്ക് എണീക്കാനും പറ്റൂല, കിടക്കാനും പറ്റൂല,
ആ
പിന്നെ ചില തലകറക്കം ഉണ്ടാവും.
മരണവെപ്രാളമായിരിക്കും.
അല്ല, എനിക്ക് എനിക്കെന്താ അറിയോ, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്കത് നേരിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു താല്പര്യത്തിലാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ അത് തന്നെ, അത് വലിയ വലിയ തോണികളൊക്കെ വലിയ വലിയ തോണികൾ പോകണുണ്ട്. പത്ത് ഇരുപത് മുപ്പത് പേരൊക്കെ പോണ വലിയ ഇതുണ്ട്.
കുറച്ച് ഞങ്ങളുടെ കുറച്ചുകൂടെ വള്ളം ചെറുതാണ്, കുറച്ചുകൂടെ വലിയ വള്ളത്തിൽ പോവാണെങ്കിൽ
ഉം ഉം.
അത് പെരുമാതുറ അങ്ങോട്ടൊക്കെ പോയാൽ അത് അത് കണക്കുള്ള വള്ളങ്ങളുണ്ട്,
പെരുമാറ നമ്മുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ തങ്കൽ വള്ളമുണ്ട്, വലിയ വള്ളം.
വലിയ വള്ളം.
ആ ആ ആ
അതിൽ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് പേര് പണിക്ക് പോണ വലിയ വള്ളങ്ങളുണ്ട്.
ആഹാ
അതിൽ പോയാൽ ഈ പറയുന്ന കാര്യമൊക്കെ നമ്മൾ പോണ ചെറിയ ചെറിയ വള്ളമാണ്.
ഈ ഛർദിൽ വന്നാലോ അങ്ങനെ എന്തെങ്കിലും വന്നാലും സൈഡിൽ പോയി കിടന്ന് ഉറങ്ങാം, അതിലൊരു
ആ.
ആ സൗകര്യം ഉണ്ടാവും അല്ലേ?
ആ എല്ലാ സൗകര്യവും ഉണ്ട് അതിൽ. നമ്മിത് ഈ നമ്മൾ പോണ വള്ളം കണക്ക് അത് ഇങ്ങനെ നടന്ന് വലുതായിട്ടൊന്നും അടിക്കില്ല, ഉരുളു ഇങ്ങനെ നടന്ന് അലയത്തൊന്നുമില്ല.
ഉം ഉം
അത് നമ്മൾ തറയിലിരിക്കുന്ന കണക്ക് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ചില നേരത്ത് മാത്രമേ ഇങ്ങനെ ശകലം ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും.
ഉം
ചെറിയൊരു
ഉം ഉം ഉം
ചെറിയ നമ്മൾ ഇവിടെ ഇത് അലച്ചിലില്ലാതെ ചുമ്മാ ശാന്തമായിട്ട് കടലിൽ കിടക്കുകയാണെങ്കിൽ ചുമ്മാ കിടക്കും.
അലച്ചിലുണ്ടാവും, അത്രേ ഉള്ളൂ.
ഉം
ഒരു ഇത് മേടുകൾ തിര വരുമ്പോൾ കടൽ മറിഞ്ഞിട്ടിരിക്കില്ല. അപ്പം വെള്ളം ഇങ്ങനെ നടന്ന് അടി ആടിക്കൊണ്ടേയിരിക്കും.
ഉം ഉം
അപ്പം നമ്മളിങ്ങനെ ആടി ആടിക്കൊണ്ടേയിരിക്കും.
ഈ ആടുന്ന സമയത്ത് നമ്മുടെ ശരീരം മൊത്തം ഇളകും.
നമ്മൾ ഇത് പോയി പോയി ഇതായതുകൊണ്ട് ഞമ്മക്കത് ശീലമായി പോയി.
ആ ശരീരം ഇളകി കഴിഞ്ഞാൽ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾ ഉൾട്ട.
ആ അല്ല, നമുക്ക് എനിക്ക് സത്യം പറഞ്ഞ ഇപ്പൊ തന്നെ ഞാൻ നിങ്ങളുടെ ഈ കഥ കേട്ടിട്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, തലകറങ്ങുന്നുണ്ട്. ഇനിയിപ്പോ ആ ഒരു സാഹസികത്തിന് ആയില്ല.
ഞങ്ങൾ
ഇൻഷാ നമ്മുടെ ഇതൊക്കെ ഇതൊക്കെയാണ് ജീവിതം,
അത് തന്നെ
അതെ,
ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു മുന്നോട്ടുള്ള ഒരു യാത്ര.
ഇത് തന്നെ ഇപ്പോഴൊക്കെയാണ് നമ്മളെ നാട് നമ്മളേക്ക് ഇത്രയും പുരോഗമിച്ചൊക്കെ പോയത്.
ഇത് കുറച്ചൊക്കെ പുരോഗമിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വഞ്ചികളൊക്കെ നല്ല രീതിയിലായി, ജി പി എസ് ആയി, അതായി ഇതായി ഇതിങ്ങനെയൊക്കെ ആയത്.
ആ
മുമ്പ് അങ്ങനെയൊന്നുമില്ലായിരുന്നു,
മാറ്റങ്ങൾ ഉണ്ടായി വരുന്നുണ്ട് അല്ലേ?
ആ ഇപ്പൊ ഒരു
മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മുമ്പ് അങ്ങനെയല്ല, സാധാ തോണി പോയാ പോയി, കിട്ടിയാ കിട്ടി, ആള് തിരിച്ച് വന്നാലായി ഇല്ലെങ്കിൽ.
ആ ആ
അത് വലിയ വലിയ ഉള്ള ഉള്ളിലൊന്നും പോകത്തില്ല.
ഇപ്പൊ കമ്മ G P S G
ഇപ്പോഴെന്ന് പറയുമ്പോഴത്തേക്ക് കര കാണാത്ത ഉള്ളിൽ വരെ നമ്മൾ പോയി വരികയാണ്
G P S
ഉം
ജി പി എസിൽ.
മാത്രമല്ല, വയർലെസ് സജ്ജീകരണമുണ്ട്.
ഉം ഉം
ആ
വയർലെസ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വയർലെസ്സിൽ വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷനിൽ ആളെത്തും.
ഉം ഉം ഉം.
ഇവരല്ല ആദ്യം കിടക്കുന്ന അടുത്ത് കിടക്കുന്ന വള്ളക്കാരെത്തും.
ആഹാ, അത് കറക്റ്റ്.
ഉം.
നിങ്ങൾക്ക് എല്ലാവരും ലിങ്ക് ഉണ്ടാവല്ലോ ടോട്ടല്?
ആ എല്ലാവരും കൊണ്ട് എല്ലാം അടുത്തടുത്ത് തന്നെ കിടക്കണം.
ഇപ്പൊ അടുത്തടുത്ത് കിടക്കുന്ന വള്ളക്കാരെ നമ്മളെ ഓടി വന്ന് രക്ഷപ്പെടുത്താനും അല്ലെങ്കിൽ
എന്തെങ്കിലും സംഭവിച്ചു പിന്നെ ഒറ്റപ്പെട്ട് കിടന്ന് വല്ലതും സംഭവിച്ചു പോയാൽ അങ്ങോട്ട് പോവാൻ തന്നെ.
ഓ അല്ലേ?
ഉം.
ജി പി എസിൽ വിളിച്ച് പറഞ്ഞാൽ മതി. നമ്മുടെ വള്ളത്തിലെ ജി പി എസ് സിസ്റ്റം ഇല്ല.
ആ, അതായത്
ഉം.
ജി പി എസ് അല്ല, വയർലെസ് സിസ്റ്റം.
സിസ്റ്റം വയർലെസ്.
വയർലെസ്
ആ, അപ്പൊ അതില് അറിയിച്ചാല് നമുക്ക് എന്തെങ്കിലും ഫുള്ള് കണക്ഷൻസ് കിട്ടും അല്ലേ?
ജി പി എസ് ഉണ്ട്.
കിട്ടുക.
നമ്മ
അതായത്
നേവിക്കാരുണ്ടല്ലോ,
ആ
നേവി നമ്മൾ ഈ
നേവിക്കാർ വരും.
പോലീസുകാരന്മാരിരിക്കുന്ന അതേപോലെ നമ്മുടെ ജി പി എസ് എല്ലാ വള്ളത്തിനും ഉണ്ട്.
ഉം ഉം
ഒരു മെസ്സേജ് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കേട്ടോണ്ടിരിക്കും, എല്ലാവരും കേട്ടോണ്ടിരിക്കും.
ഉം ഉം ഉം
ഇവിടെ ഡിപ്പാർട്ട്മെന്റും കേൾക്കാണ്. നേവി നേവി ഇല്ലേ?
ആ ആ
നേവി ഡിപ്പാർട്ട്മെന്റും കേട്ടോണ്ടിരിക്കും.
ആ അവർ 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 വേണമെങ്കിൽ അവരെ ബോട്ട് കപ്പലിൽ വന്നിട്ട് നമ്മളെ എടുത്തോളും.
അപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കൂടെ ഉണ്ടാവുമായിരിക്കും അല്ലേ ഈ ഈ കൂട്ടത്തില്?
ആ അവരെ നമ്മൾ
ഈ ജി പി എസിൻ്റെ ലൊക്കേഷനുണ്ട്.
ഉം
ജി പി എസിൻ്റെ ലൊക്കേഷനിൽ കറക്റ്റായിട്ട് നമ്മൾ എവിടെ കിടക്കുന്ന, ഏത് ഇതിൽ കിടക്കുന്നതെന്ന് വെച്ചിട്ട് ആ ലൊക്കേഷൻ നമ്മൾ കറക്റ്റായിട്ട് വയർലെക്സിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ കറക്റ്റായിട്ട് അവരിടും.
ഉം ഉം ആ ആ ആ
അവിടെ എത്തി നമ്മളെ കര കൊണ്ടുവന്നു.
എന്തായാലും നിങ്ങളെ പണി നടക്കട്ടെ. ഒരുപാട് സന്തോഷം. പണ്ടാര പറഞ്ഞ കണക്കെ ആരാൻ്റെ അമ്മക്ക് ഭ്രാന്തായ കാണാൻ നല്ല ചേലാന്ന് പറഞ്ഞ പോലെയാണ് ഇത് കേട്ട് ആസ്വദിക്കുന്ന ഞാനും നിങ്ങളും. സത്യം പറഞ്ഞാൽ ഇതൊക്കെ അനുഭവിച്ചറിയുന്ന ഇവർക്ക് മാത്രമാണ് ഇതിൻ്റെ സുഖവും ദുഃഖങ്ങളും ഓരോന്നും അറിയുക. കേൾക്കുമ്പം തന്നെ നമുക്ക് പലപ്പോഴും പേടിയാവുന്ന ഓരോ കഥകളാണ് ഇവരിൽ നിന്ന് കേട്ടത്. ഇൻഷാ അല്ലാ വരും വീഡിയോകളിലൊക്കെ ഇവരുടെ ജീവിതങ്ങളൊക്കെ നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. നിങ്ങൾ സബ്സ്ക്രൈബ് വെച്ച് കാത്ത് ഇരിക്കുക. അപ്പോൾ നമ്മുടെ യാത്ര അങ്ങനെ തുടരുകയാണ്. ഇതുപോലെ ഓരോ നാട്ടിലും നമ്മളെത്തുമ്പോൾ ഇതുപോലുള്ള വീഡിയോകളായിരിക്കും നിങ്ങളിലേക്ക് എത്തുക. അപ്പോൾ അടുത്തൊരു സ്ഥലത്ത് നമുക്ക് മറ്റൊരു വീഡിയോയും വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.